നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബെൽജിയൻ പോലീസ് ഭീകരവാദികളുടെ വീട് റെയ്ഡ് ചെയ്ത് ഏഴുപേരെ കസ്റ്റഡിയിലെടുത്തു. ഭീകരവാദ അന്വേഷണത്തിന്റെ ഭാഗമായി ബെൽജിയത്തിലുടനീളമുള്ള പതിനാല് വീടുകളിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. ബ്രസൽസ് മേഖലയിലും ആന്റ്വെർപ്പ്, ലീജ്, ഗെന്റ് എന്നിവിടങ്ങളിലുമാണ് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. ആക്രമണകാരികൾ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് വ്യക്തമല്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. പ്രതികൾക്ക് ഏതെങ്കിലും തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധങ്ങൾ ഉണ്ടെന്നുള്ളതാണ് റെയ്ഡിന്റെ കാരണം. ഭീകരാക്രമണം ആസൂത്രണം ചെയ്തതായി സംശയിക്കുന്ന ഏഴ് പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പാരീസിൽ നാളെ ആരംഭിക്കുന്ന ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിന് ഒരു ദിവസം മുമ്പാണ് അന്വേഷണം നടത്തിയത്. ഗെയിംസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ച് ബെൽജിയം പോലീസ് ഫ്രഞ്ച് അധികൃതരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ ബ്രസൽസ് ആസ്ഥാനമായുള്ള സെൽ രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ പാരീസിൽ നൂറ്റി മുപ്പത്തി ഒന്ന് പേരെ കൊലപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ ബ്രസൽസിൽ മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഫോസിൽ ഇന്ധനങ്ങൾക്കെതിരെ Germany യിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ ഫ്രാങ്ക്ഫർട്ടിൽ നടന്ന പ്രതിഷേധം നൂറിലധികം വിമാനങ്ങൾ റദ്ദാക്കി. Last Generation Direct Action Group ഒരാഴ്ച മുഴുവൻ പ്രതിഷേധിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഫ്രാങ്ക്ഫർട്ട് യൂറോപ്പിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ്. Germany യുടെ ദേശീയ വിമാന കമ്പനിയായ ലുഫ്താൻസയുടെ കേന്ദ്രമാണ് ഇത്. വ്യാഴാഴ്ച പുലർച്ചെ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ ലാസ്റ്റ് ജനറേഷൻ ഗ്രൂപ്പ് നടത്തിയ പ്രകടനത്തിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. എയർപോർട്ട് അധികൃതർ വ്യാഴാഴ്ച രാവിലെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രസ്താവന ഇറക്കി യാത്രക്കാരെ അറിയിച്ചത്. പ്രതിഷേധിച്ച എട്ട് കാലാവസ്ഥാ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് നൂറ്റി നാൽപ്പത് വിമാനങ്ങൾ റദ്ദാക്കി. അനധികൃത എയർഫീൽഡ് അതിക്രമത്തിന് രണ്ടു വർഷം വരെ തടവ് ശിക്ഷ നൽകുമെന്നാണ് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ അറിയിച്ചത്. ഉപരോധങ്ങളെ അപകടകരവും മൂകവും കുറ്റകരവുമാണെന്ന് അവർ വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലാസ്റ്റ് ജനറേഷൻ ഗ്രൂപ്പ് രൂപീകരിച്ചത്. Germany യിൽ അവരുടെ പ്രതിഷേധങ്ങൾ പ്രധാനമായും ഗതാഗത നയത്തെ ബാധിക്കാനുള്ള ശ്രമത്തിൽ റോഡുകളും റൺവേകളും തടയുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ നിലവിലെ ചാൻസലർ ഒലാഫ് ഷോൾസ് വീണ്ടും ചാൻസലറായി മത്സരിക്കും. അടുത്തിടെ നടന്ന സർവേകളിൽ പാർട്ടിയുടെ മോശം പ്രകടനം ഉണ്ടായിട്ടും അടുത്ത വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് ചാൻസലർ ഒലാഫ് ഷോൾസ് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ മന്ത്രിസഭ നേരത്തെ ഒപ്പുവച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Germany യിലെ അവസാന പൊതുതെരഞ്ഞെടുപ്പിൽ ഷോൾസിന്റെ മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകൾ വിജയിച്ചതിന് ശേഷമാണ് ഷോൾസ് ചാൻസലറായത്. S P D, Greens, Liberal, F D P എന്നിവരുമായി സഖ്യമുണ്ടാക്കിയാണ് ഭരണം നടത്തുന്നത്. ഉക്രൈനിലെ യുദ്ധം, തുടർന്നുള്ള ഊർജ്ജ പ്രതിസന്ധി, ഉയർന്ന പണപ്പെരുപ്പം എന്നിവയും ഗവൺമെന്റിനോടുള്ള പൊതുവായ അതൃപ്തിയും ഇപ്പോൾ പ്രകടമാണ്. എന്നാൽ ഭരണകക്ഷിയിലെ മൂന്ന് പാർട്ടികളും അവരുടെ റേറ്റിംഗുകളിൽ കുത്തനെ ഇടിവ് നേടുകയും ചെയ്തു. യാഥാസ്ഥിതികർ ഇപ്പോൾ ഏറ്റവും വലിയ പാർട്ടിയായും തീവ്ര വലതുപക്ഷ എ എഫ് ഡി രണ്ടാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. അടുത്തിടെ നടന്ന എസ് പി ഡി അംഗങ്ങളിൽ മൂന്നിലൊന്ന് പേരും ഷോൾസിന് പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. എന്നാൽ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട option. German railway company Deutsche Bahn നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ ഭാഗത്തിൽ കനത്ത നഷ്ടമാണ് നേരിട്ടത്. വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച അർദ്ധവാർഷിക റിപ്പോർട്ട് അനുസരിച്ച് കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ യൂറോയിലധികം നഷ്ടം വരുത്തിയതായിട്ടാണ് കാണിക്കുന്നത്. അതേസമയം ദീർഘദൂര ട്രെയിനുകളിൽ യാത്രക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം മുപ്പതിനായിരം ജോലികൾ വെട്ടിക്കുറയ്ക്കാനാണ് കമ്പനി ഒരുങ്ങുന്നത്. പ്രായമായ അടിസ്ഥാന സൗകര്യങ്ങൾ നന്നാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്നാണ് ബാൻ സമ്മതിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് ബില്യൺ യൂറോ ആയിരുന്നു വരുമാനം. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് മൂന്ന് ശതമാനത്തിൽ താഴെയാണിത്. ദീർഘദൂര ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. നാല് പോയിന്റ് രണ്ട് ശതമാനം യാത്രക്കാർ വർദ്ധിച്ചുവെങ്കിലും ദീർഘദൂര യാത്രക്കാരുടെ എണ്ണം കുറവാണ്. അതേസമയം പ്രാദേശികമായി പ്രാബല്യത്തിലാക്കിയ നാൽപ്പത്തി ഒൻപത് യൂറോയുടെ പ്രതിമാസ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന്റെ ജനപ്രീതി കൂടിയതിനാൽ ഡോയ്ച്ചെ ബാനിന് വരുമാനത്തിൽ കുറവുണ്ടായെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. Germany യിലെ കൊളോൺ ആസ്ഥാനമായുള്ള സീറോ മലബാർ സമൂഹത്തിന്റെ കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ ആന്റണി സക്കറിയയുടെ വത്സല പിതാവ് വൈക്കം ചേരിക്കൽ ചെമ്മനാട്ടുകര നെടിയേടത്ത് എൻ സി സ്കറിയ അന്തരിച്ചു. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം ജൂലൈ ഇരുപത്തിയേഴിന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് വൈക്കം പള്ളിപ്പുറത്തുശ്ശേരി സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ നടക്കും. ഭൗതിക ശരീരം ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്വഭവനത്തിൽ കൊണ്ടുവന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ അവസരമുണ്ടാവും. കാഞ്ഞിരമറ്റം കാഞ്ഞാനപ്പള്ളി കുടുംബാംഗം ആനിയമ്മയാണ് ഭാര്യ. പരേതൻ കുടുംബസമേതം Germany സന്ദർശിച്ചിട്ടുണ്ട്. മറ്റു മക്കൾ റാണി, മിനി എന്നിവരും ജോസ് നിലപ്പന, കൊളോണിലെ സ്മിത വെള്ളൂർ എന്നിവർ മരുമക്കളുമാണ്. പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഗോൾഡൻ വീസ പ്രോഗ്രാമുകൾ പ്രവർത്തിക്കുന്നത് തുടരുന്നുവെങ്കിലും അവ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഈ പ്രോഗ്രാമിലൂടെ റെസിഡൻസി നേടുന്നതിനുള്ള നിയമങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ വ്യത്യസ്തമാണ്. സ്പെയിൻ, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങൾ ഭവന പ്രതിസന്ധിയെ നേരിടാനുള്ള ശ്രമത്തിൽ ഈ പദ്ധതിയുടെ ഏറ്റവും പ്രശസ്തമായ ഓപ്ഷനുകളിലൊന്നായ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപ ഓപ്ഷൻ നിർത്തലാക്കി. ഇ യുവിന്റെ ഗോൾഡൻ വിസ പ്രോഗ്രാമുകൾ വിദേശികൾക്ക് സാമ്പത്തിക നിക്ഷേപത്തിന് പകരമായി റെസിഡൻസി നേടാനുള്ള അവസരവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സമ്പന്നരായ നിക്ഷേപകർക്കിടയിൽ ജനപ്രിയമായി തുടരുന്നുമുണ്ട്. ഇതിൽ ഹംഗറി, ഗ്രീസ്, ഇറ്റലി, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇവിടെയൊക്കെ തന്നെ രണ്ടര ലക്ഷം യൂറോ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ അഞ്ചു ലക്ഷം യൂറോയുടെ വീട് വാങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ ഗോൾഡൻ വിസ അല്ലെങ്കിൽ റെസിഡൻസി പെർമിറ്റ് ലഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകളിൽ പറയുന്നത്. ഇറ്റലിയിലേക്കുള്ള ഇൻവെസ്റ്റർ വിസ എന്നറിയപ്പെടുന്ന Residency by investment programme European Union ഇതര പൗരന്മാർക്ക് ഇത് നിയമപരമായി താമസിക്കാൻ അനുവദിക്കുന്നതാണ്. അതുപോലെ തന്നെ പോർച്ചുഗൽ ഗോൾഡൻ വിസ നൽകുമ്പോൾ ലിസ്ബൺ അന്തർദേശീയർക്ക് റെസിഡൻസി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം സ്പെയിൻ ഗോൾഡൻ വിസ പ്രോഗ്രാമിലൂടെ സ്പെയിനിൽ റെസിഡൻസി നേടുന്നതിന് സമ്പന്നരായ പൗരന്മാരെയാണ് ആകർഷിക്കുന്നത്. ഗ്രീസിലാണെങ്കിൽ ഗ്രീസിന്റെ ഗോൾഡൻ വിസ പ്രോഗ്രാമിൽ നിന്ന് പ്രയോജനം നേടുവാൻ രണ്ട് ലക്ഷത്തി അൻപതിനായിരം യൂറോയാണ് സാമ്പത്തിക സംഭാവന നൽകേണ്ടത്. അല്ല എങ്കിൽ എട്ട് ലക്ഷം യൂറോയുടെ പാർപ്പിട സമുച്ചയം കരസ്ഥമാക്കുക എന്നതാണ്. യു കെയിൽ ഫിഷ് കട്ടർ ജോലിയും ഭർത്താവിനും മകനും ഫാമിലി വീസയും വാഗ്ദാനം ചെയ്ത കാരാഞ്ചിറ സ്വദേശിയായ യുവതിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ ഇടുക്കി സ്വദേശി വേലമ്പറമ്പിൽ ജോബി എന്ന ഇരുപത്തിയെട്ടുകാരനെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു. മാസം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ശമ്പളം ലഭിക്കുന്ന ജോലിയാണെന്നാണ് പറഞ്ഞ് എട്ട് ലക്ഷത്തി പതിനാറായിരം രൂപയോളം കൊളംബസ് ജോബ്സ് ആൻഡ് എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഇയാൾ കൈപ്പറ്റിയത്. ഇത് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ അധികാര കാലാവധി അവസാനിക്കുന്നതുവരെ അതിമനോഹരമായ പ്രസംഗം നടത്തി. ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പകരം അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ജോ ബൈഡൻ കഴിഞ്ഞ രാത്രി പ്രൈം ടൈമിൽ ആദ്യ വിടവാങ്ങൽ പ്രസംഗം ശേഷിക്കുന്ന അജണ്ടയുടെ പ്രഖ്യാപനമായി സംയോജിപ്പിച്ചാണ് നടത്തിയത്. ജനുവരിയിൽ വൈറ്റ് ഹൗസ് വിടുമ്പോഴേക്കും മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിൽ ഒരു വഴിത്തിരിവ് കൈവരിക്കാനും നാറ്റോയുടെ കെട്ടുറപ്പ് ശക്തിപ്പെടുത്താനും പുടിനെ പകരം വയ്ക്കാനും സുപ്രീം കോടതിയെ പരിഷ്കരിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെന്നാണ് വിടവാങ്ങൽ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. പാരീസ് ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് ഇന്ന് ഔദ്യോഗിക തുടക്കമാവും. ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം വെള്ളിയാഴ്ചയാണെങ്കിലും മത്സരങ്ങൾ ബുധനാഴ്ച തന്നെ ആരംഭിച്ചു. ആദ്യ വിസിൽ ഫുട്ബോളിലാണ് മുഴങ്ങിയത്. ലോകകപ്പും കോപ്പയും നേടിയ അർജന്റീന മൊറോക്കോയെ നേരിട്ടെങ്കിലും പരാജയം രുചിച്ചു. വാറിലൂടെയാണ് അർജന്റീന തോൽവി അറിഞ്ഞത്. സെന്റ് ഇറ്റിനിയിലെ ജെഫ്രി ഗുയിച്ചാർഡ് സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനിന് ഉസ്ബെക്കിസ്ഥാനാണ് എതിരാളി. നിലവിലെ വെള്ളി മെഡൽ ജേതാക്കളാണ് സ്പെയിൻ. ആതിഥേയരായ ഫ്രാൻസ് ആദ്യ കളിയിൽ അമേരിക്കയുമായി ഏറ്റുമുട്ടും. ഫ്രാൻസിലെ ഏഴ് വേദികളിലാണ് പുരുഷ വനിതാ മത്സരങ്ങൾ നടക്കുക. പുരുഷ വിഭാഗത്തിൽ പതിനാറ് ടീമുകളാണ് കളിക്കുന്നത്. അതേസമയം നിലവിലെ ചാമ്പ്യന്മാരായ ബ്രസീലിന് യോഗ്യത നേടാനായില്ല. നാല് വീതം ഗ്രൂപ്പുകളിലായിട്ടാണ് മത്സരം. ആദ്യ രണ്ട് സ്ഥാനക്കാർ ക്വാർട്ടറിലേക്ക് കടക്കും. ഓഗസ്റ്റ് ഒൻപതിനാണ് ഫൈനൽ. എന്നാൽ വ്യാഴാഴ്ച നടന്ന വനിതാ ഫുട്ബോളിൽ Germany ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി. ഏകപക്ഷീയമായ മൂന്ന് ഗോളിനാണ് Germany യുടെ ആധികാരിക വിജയം. വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഏഴ് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. സെയിൻ നദിയിലാണ് ഉദ്ഘാടനം അരങ്ങേറുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.